മലപ്പുറത്ത് നിന്ന് കണ്ണും മനസ്സും നിറക്കുന്ന ഒരു അതിമനോഹരമായ കാഴ്ച. ചില ആളുകൾക്ക് മലപ്പുറം എന്ന് പറഞ്ഞാൽ ഒരു കുരുപൊട്ടലാണ്, ഒരു കൃമികടിയാണ്. കാരണം ഞങ്ങളുടെ ഇവിടുത്തെ മതസൗഹാർദ്ദവും മനുഷ്യ സൗഹാർദ്ദവും ഒന്നും അവർക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല, പിടിക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. ആയിഷ ഭാനു PH എന്ന ആ ഒരു മേഡം അല്ലെങ്കിൽ ആ ഒരു സഹോദരി എഴുതിയ കുറിപ്പ് ഇങ്ങനെയാണ്: എത്ര മനോഹരമാണ് ഈ കാഴ്ച! എൻ്റെ നാടായ കാരാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര പുനഃപ്രതിഷ്ഠ മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന 5000 പേർ പങ്കെടുക്കുന്ന മഹാ അന്നദാനത്തിലേക്കുള്ള അരി കാരാട് മഹല്ലി കമ്മിറ്റി ക്ഷേത്ര ഭാരവാഹികൾക്ക് ഖത്തീബ് ജാബിർ പൈസിയുടെ നേതൃത്വത്തിൽ നൽകുന്നു. ഇതൊക്കെയാണ് മലപ്പുറത്തിന്റെ മഹിതമായ പാരമ്പര്യം. ഈ മതേതരത്വത്തിന് വിള്ളലേൽപ്പിക്കാൻ ആര് വന്നാലും ഒറ്റപ്പെടുത്തുക തന്നെ വേണം. ആയിഷ ഭാനു PH. ഞങ്ങൾ ഇങ്ങനെയാണ് ഭായ്, ഞങ്ങൾ ഈ മലപ്പുറംകാരിങ്ങനെയാണ്. ഞങ്ങളുടെ മതസൗഹാർദ്ദവും മനുഷ്യ സൗഹാർദ്ദവും തകർക്കാൻ ആരൊക്കെ ശ്രമിച്ചാലും, ആരൊക്കെ എത്ര പതിനെട്ടടവും എടുത്താലും അവർക്കെതിരെ ഞങ്ങൾ മലപ്പുറത്തുകാർ ഒറ്റക്കെട്ടായിട്ട് ജാതിയും മതവും ഒക്കെ മറന്ന് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് അങ്ങനെ നിൽക്കും. ഞങ്ങളുടെ മലപ്പുറത്തിന്റെ തട്ട് താണ് തന്നെ ഇരിക്കും. വർഗീയവാദികൾക്ക് ഇവിടെ സ്ഥാനമില്ല. ഇതെന്റെ കോൺഫിഡന്റ് അല്ല, ഇതെന്റെ അഹങ്കാരം തന്നെയാണ്.